ഡേയ് ഷിബു, നീ എവിടെ ഉണ്ടാ? ആ മമ്മൂട്ടിയുടെ പുതിയ പടം റിലീസായിട്ടുണ്ട്, ടർബോ. കാണാൻ പോണ്ടേ? കാടൻ കടിക്കടാ.
രാമായണക്കാറ്റ്. ഛെ, ഈ വഴി നീലാംബരിക്കാറ്റ്. കാക്ക എവിടെ പോണ്?
ഡേ ചന്ദ്ര, മമ്മൂട്ടിയുടെ ടർബോ റിലീസായി, നീ കാണാൻ വരുന്നില്ലേ?
ഞാൻ പറഞ്ഞൊന്നുമില്ല, നിങ്ങളെ മമ്മൂട്ടിയുടെ സിനിമ ആണ്.
അതെന്താ ചന്ദ്ര, മമ്മൂട്ടി നിന്നെ കയറി കടിച്ച?
കടിച്ച് വർക്ക് ചെയ്ത.
എന്ത് വർക്ക് ചെയ്താ? നിനക്കെന്താ പ്രാന്താടാ?
കാക്ക, പുഴു സിനിമയിൽ കുട്ടൻ, തിരക്കഥയില് കബീർ, അതിനെ തിരുത്തിയാണ് കുട്ടനെന്നാക്കിയത്. വർഗീയതല്ലേ അത്?
ഛേ, ഭയങ്കര കണ്ടുപിടുത്തം തന്നെടാ ചന്ദ്ര.
കാക്ക, പ്രമുഖ സിനിമയില് കൊടവൻ പോറ്റി, തിരക്കഥയില് കൊടവൻ ഹാജിയാര്, വർഗീയതല്ലേ ഇത്?
കൊള്ളാലടാ ചന്ദ്ര നീ. എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പാലേരി മാണിക്യ സിനിമയിലെ ദുഷ്ടനായ ഹാജിയാര് എന്തുകൊണ്ട് പേര് മാറ്റി ദുഷ്ടനായ ചന്ദ്രനെന്നാക്കിക്കൂടാ? അത് പോട്ടെ, ബിഗ് ബി സിനിമയിലെ ബിലാൽ എന്ന കഥാപാത്രം പേര് തിരുത്തി ബാലചന്ദ്രൻ എന്നാക്കിക്കൂടെ? എന്തുകൊണ്ട് ചെയ്തില്ല? എടാ അതാണ് ഞങ്ങളുടെ
കൊട്ടണിഞ്ഞ് പോലീസിൻ വേഷമിട്ട് രക്തം ചൂട് പിടിപ്പിച്ച് കരയിച്ച് ചിരിപ്പിച്ച് ഉള്ളുകോരി തരിപ്പിച്ച് ആകാശത്തോളം മനസ്സിലെ ആവേശമായി മമ്മൂക്ക താരമായി.